I'm gonna dance by myself like nobody's watching. Don't really care if my rhythm's off, 'cause I'm gonna dance like nobody's watching me. I'm gonna dance by myself like nobody's watching. Don't really care if my rhythm's off, 'cause I'm gonna dance like nobody's watching me. I'm gonna dance, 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 dance. I'm gonna dance, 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 dance. I'm gonna dance, dance, dance like nobody's watching me. I'm gonna dance. I'm gonna dance. Dance, dance, dance like nobody's watching me. I've been trying to cope since you ran away. I've been feeling lost, I've been feeling pain. And no matter what I do, I just feel like I do what I do for you. Try to call the doctor, didn't help. Took a trip out to the sun to revive myself. But no matter what I do, I just feel like I do what I do for you. I'm gonna dance, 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 dance. I'm gonna
അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അതാണ്
അതാണ് ഗൈസ്. നോക്കൂ, തുർക്കിയിലെ നമ്മുടെ അടുത്ത ദിവസമാണ്. ഓ ഗൈസ് നോക്കൂ, യെസ്, നമ്മൾ അങ്ങനെ ഇന്നൊരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവാണ്.
നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഇൻ തുർക്കി,
അതായത് ഇന്നത്തെ കാലാവസ്ഥ, യെസ്, ഇന്നത്തെ കാലാവസ്ഥ അത്ര നല്ലതല്ല ഗൈസ്.
അതായത് വെള്ളച്ചാട്ടം.
നോക്കൂ, നമ്മൾ കഴിഞ്ഞ ദിവസം കിടന്ന്, അതായത് ഇന്നലെ കിടന്ന് ഗവൺമെന്റിന്റെ ക്യാമ്പർ പാർക്കാണ്. വെറും 600 ലിറയേ ഉള്ളൂ ഇവിടെ കിടക്കാൻ വേണ്ടി.
അതായത് നാട്ടിലത്തെ ഒരു 1200 സംതിങ് രൂപ.
യെസ്, അതായത് ഇവിടെ നമുക്ക് പിന്നെ നമ്മുടെ ചെയറൊക്കെ വെക്കാനുള്ള സൗകര്യം, ഇലക്ട്രിസിറ്റി, തൊട്ട് ബേക്കിൽ വെള്ളം, വണ്ടി പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സ്പേസ്, ഇതേപോലെ തന്നെ ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ വന്ന് കിടപ്പുണ്ട്. പിന്നെ അതുകൂടാതെ വണ്ടി ഇല്ലാത്തവർക്ക് ഇതേപോലത്തെ വണ്ടി എടുക്കാം. കടലിനോട് നല്ല സീ വ്യൂ.
സീ വ്യൂവും കിട്ടും, അതുപോലെ നല്ല കാറ്റും കിട്ടും, നല്ല സേഫ്റ്റിയും കിട്ടും, എല്ലാ കാര്യവും, വെള്ളം കിട്ടും, കറണ്ട് കിട്ടും.
യെസ് ഗൈസ്, ഇതിങ്ങനെ വന്നിട്ട് നമുക്ക് കറണ്ട് ഇവിടെ ഓപ്പൺ ചെയ്ത് തരുമോ? ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ വേണ്ടതിലും വേണേലും ഇതിങ്ങനെയൊക്കെ തന്നെയാണ്. 600 രൂപ ഗൈസ്. ഇതുണ്ടോ, ഇവിടെ വെള്ളമുണ്ട്. ഞങ്ങൾ ഇന്നലെ ഇത് തുറന്നു, എന്നിട്ട് ഞങ്ങൾ കുക്ക് ചെയ്തു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ക്യാമ്പർ വാൻ കാണുന്നത്. അത് ഇവിടുത്തെ തുർക്കികളുടെ ആണെന്ന് എനിക്ക് തോന്നുന്നല്ലടാ.
നല്ല സ്മോൾ കാരവാൻ, നോ സെറ്റപ്പ്.
അല്ലേ?
എന്ത് രസമാണ് കാണാൻ വേണ്ടി.
യെസ് ഗൈസ്, അപ്പം ഗൈസ് നോക്കൂ, അപ്പം നമ്മൾ ഇന്ന് ഇവിടെ നമ്മൾ അങ്ങനെ അടുത്ത ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോവുകയാണ് ഗൈസ്. അതായത് നമ്മൾ ഇന്ന് പോകുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണെന്ന് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വാലിവിനെ അടുത്ത കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
വണ്ടി പൂട്ടിയിട്ടില്ല, കുഴപ്പമുണ്ടാവില്ലല്ലേ?
ഏയ് അതിലെടുത്തോണ്ട് പോകില്ല.
അല്ല ക്യാമറ ഉണ്ടാവും.
ആ ഗൈസ്, അതായത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ തുർക്കി കയറിയെന്ന് ഇതുവരെയായിട്ട് 16,000 രൂപ തൊട്ട് 18,000 രൂപ വരെ ഇൻ്റർനെറ്റ് റീചാർജ് ചെയ്തും സിം എടുത്തും പോയി.
ഉണ്ട് ഉണ്ട്. റീചാർജ്.
അതായത് ഇവിടുത്തെ തുർക്സെല്ലെടുത്ത് ഒരു 6,000 സംതിങ് പോയി, പിന്നെ അല്ല 7,000 സംതിങ് പോയി. അത് കഴിഞ്ഞ് റീചാർജ് ചെയ്യാൻ രണ്ട് പ്രാവശ്യം റീചാർജ് 100 GB അല്ല 100 അല്ല 50 50 വെച്ച് ചെയ്യാൻ വേണ്ടി തന്നെ 3,000 സംതിങ് പോയി. പിന്നെ അത് കൂടാതെ ഞങ്ങൾ അരിയാല എടുത്തു, പിന്നെ വേറൊരു സിം എടുത്തു. അതായത് നല്ല രീതിയിൽ ഞങ്ങൾ റീചാർജ് ചെയ്യാൻ വേണ്ടി വലിയൊരു പൈസ പോയി.
ഞങ്ങൾക്കൊരു ഒരബദ്ധം പറ്റിയതാട്ടോ.
ആ
ഞങ്ങളുടെ അടുത്ത് മറ്റേ സാധനം, മറ്റേ എലോൺ മസ്കിൻ്റെ മറ്റേ സാധനം കൈ കൊണ്ട് തന്നതാ, അത് മേടിച്ചില്ല.
സ്റ്റാർലിങ്ക്
അത് മേടിച്ചാൽ മതിയായിരുന്നു.
ഇനിയിപ്പം പറയാനില്ല ഗൈസ്. ഇത് കണ്ടോ, ഇന്നലെ വരെ നല്ല കിടിലം കാലാവസ്ഥയായിട്ട് കിടന്ന കിടിലം സ്ഥലമാണ്. ഫുൾ നശിച്ച് നാരണക്കല്ലായി, അതായത് ഫുൾ എന്തായി, അതായത് ഫുൾ ഫോഗായി. പിന്നെ വേറൊരു കേസ്, ഇവിടെ എന്താ ഇവരൊരു വാർ മെമ്മോറിയലും സംഭവങ്ങളും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇവിടെ ഡ്രോൺ പറത്താൻ പറ്റത്തില്ല, അല്ല നമുക്കൊരു കീച്ചായിരുന്നു. എന്തായാലും നമ്മൾ വന്ന സ്ഥലം വളരെ അടിപൊളി.
പിന്നെ
ഗവൺമെൻറ് തന്നെ ഇത്രയും കിട്ടുന്ന ഒരു പാർക്ക് ഉണ്ടാക്കുന്ന നമ്മൾ ജീവിതത്തിൽ വിചാരിച്ചില്ല.
ഞാൻ ഞെട്ടിപ്പോയി. ഇതിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ ചവിട്ടിയിട്ട് ഇങ്ങനെ ഉന്തിപ്പോന്ന സാധനമില്ലേ, അതിലെ സ്കേറ്റിങ്, വെള്ളത്തിൻ്റെ അടിയിൽ പോകാനുള്ള സ്കൂബ ഡൈവിങ്, ഇതെല്ലാം ഈ 600 രൂപയ്ക്ക് ഇൻക്ലൂഡഡാ.
ആ ആ ഇങ്ങനത്തെ ആക്ടിവിറ്റി.
ആ അല്ല ഞാൻ ചോദിച്ചതാ, അവിടെ എല്ലാ സാധനവും ഉണ്ട്.
ആ
ലൈഫ് ജാക്കറ്റ് വരെ ഉണ്ട്, നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ എല്ലാ പരിപാടിയും ചെയ്യാൻ വേണ്ടി.
ഇതുണ്ട്, ഇത് ഇവിടെ ഓഫീസ്. ഇവിടെ വന്ന് നമ്മൾ പാസ്പോർട്ട് കൊടുക്കണം രണ്ട് പേരുടെ. അവിടെ ഇങ്ങോട്ട് ഇറങ്ങി നടന്നോട്ടെ. ഇതുണ്ടോ, ഇവിടെ പെണ്ണുങ്ങളുടെ ബാത്റൂമുണ്ട്, ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്, ഇവിടെ മറ്റേ സ്കീ, മറ്റേ മാങ്ങ, തേങ്ങ അതൊക്കെ അവിടെ കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിലുണ്ട് സാധനം, അത് നമുക്ക് തരും ഗവൺമെൻറ് തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇതാ ആണുങ്ങളുടെ ബാത്റൂം എങ്ങനെയുണ്ട്?
ലോക്കറ് എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ ലോക്കറ്. ഇതൊക്കെ ഈ 600 രൂപ കിട്ടുന്ന കേട്ടോ. എന്തോരം അങ്ങോട്ട് നടക്കണേ നടക്കാം, മോർണിംഗ് വാക്ക് പോവാം. പിന്നെ ഒരു മനുഷ്യൻ
പിന്നെ സേഫ്റ്റിയാണ്. അതായത് അവിടെ ഇവർ ക്യാമറ നോക്കിയിട്ട് ആൾക്കാരെ കണ്ടാൽ മാത്രമേ കയറ്റി വിടുള്ളൂ.
പിന്നെ അത് മാത്രമല്ല ഇവിടെ ഒരു ഗൈഡ് ഉണ്ടാവും എപ്പോഴും. പിന്നെ അതേപോലെ തന്നെ 24 മണിക്കൂർ ലോക്കഡ് ആയിരിക്കും. അങ്ങനെ മൊത്തത്തിൽ സൂപ്പറാണ്.
എബിനെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം.
നമുക്ക് എവിടെ ചെന്നാലും കിട്ടും. ഇത് ഇവിടെ കളിക്കാൻ നിങ്ങൾ വലിയൊരു ടീമായിട്ട് വന്ന് ഇവിടെ കളിക്കാനുള്ള സ്ഥലം, ഇരിക്കാനുള്ള സ്ഥലം.
എബിനെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം.
ആ
നമ്മളിവിടെ ഹോട്ടൽ എടുക്കണം എങ്ങനെ പോലും 8 രൂപ 10 രൂപ പോകും.
അതെ
അത്യാവശ്യം നല്ല പ്രോപ്പർട്ടി എടുക്കണമെങ്കിൽ 16 രൂപയൊക്കെയാവും.
അതെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വെള്ളച്ചാട്ടമാണ്. അതിമനോഹര കാഴ്ചകളായിരിക്കും ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ക്ലൗഡി ആയതാണ് ഒരു ടെൻഷൻ. എന്തായാലും നമുക്ക്
ഇന്നലെ മാപ്പിനകത്ത് കാണിച്ചാൽ നല്ല വെയിലായിരിക്കും, ചൂടായിട്ട് ഇവിടെ നിൽക്കത്തില്ലെന്ന് ഇന്നലെ കാണിച്ചേ.
ഈ നമ്മൾ തുർക്കിയുടെ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അടുത്ത ദിവസത്തേക്ക് നമ്മൾ നടുക്കോട്ട് ചെല്ലും, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ വശത്തോട്ട് ചെല്ലും. കമാൺ, നമുക്ക് വണ്ടിയുടെ ഉള്ളിലേക്ക് കയറാം. ഗൈസ് നോക്കൂ, സാംസൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത് തുർക്കിയുടെ. അവിടുന്ന് നമ്മൾ സിനോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. അവിടെ നിന്നാണ് നമുക്ക്, ഞാനതൊക്കെ നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടി ഇവിടെ മറ്റേ ട്രാൻസ്ലേഷൻ ഉപയോഗിച്ച് ചെയ്യുന്നത്. അവിടെ നിന്നാണ് നമുക്ക് നേരെ എങ്ങോട്ട് പോകേണ്ടത്, അതായത് നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. അത് ഈ തീരത്തെ ലാസ്റ്റ് കാഴ്ചയായിരിക്കും കേട്ടോ. ഗൈസ്, ഇത്രയും ദിവസം ഒന്നുമില്ല, ഒരു ദിവസം ഇട്ട പാർക്കിൽ നമ്മൾ ഇറങ്ങുകയാണ്. വളരെ ലൈക്കായിട്ട് ഈ സ്ഥലം, വളരെ വളരെ കിടിലൻ സ്ഥലം. ഇപ്പം ഇവിടെ എന്തെങ്കിലും പറയണമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, കാരണം ഓൾറെഡി നമ്മുടെ എല്ലാ ഡാറ്റാസ് സംഭവങ്ങളും കൊടുത്താ. എടുക്കാം ലിബിയെ, വാ കമാൺ ഗൈസ്, നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോവാട്ടോ.
പോയേക്കാം.
ഈ കാണുന്ന ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് എത്തി കേട്ടോ. കാണുന്നതാണ് ഗേറ്റ്. ഈ ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. ഇതാണ് ഗേറ്റ്. Bye bye.
Meet again anywhere in the world. Okay.
ആ, നീ എന്നെ പറഞ്ഞേ, ഈ ലോകത്തിൽ എവിടെയെങ്കിലും വെച്ച് നമുക്ക് കാണാം.
ആ, അതെനിക്കും അറിയത്തില്ല. അവനും വണ്ടിയുണ്ടോ?
ഇല്ല, പോ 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 പോ.
ആ, ഈ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന റെയിൽവേ ട്രാക്കാണ്. നിങ്ങളുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഇതാണ് ഇവിടുത്തെ ട്രെയിൻ.
ബസ് പോലെ ഉണ്ടല്ലേ ഇവനെ.
ആ, സാംസൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഓടുന്ന ബസ്. അല്ല, ബസ്സല്ലല്ലോ, എന്നെ പറഞ്ഞ train.
Train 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 train.
ആ, ഇത് ഞങ്ങൾ ആദ്യമായിട്ട് കാണുവാണല്ലോ ഇങ്ങനെ ഒരു ലോങ് വേ.
ഇത് എബിനെ, ഇത് മൊമ്മ പോലത്തെ സാധനം.
രാത്രിയിലൊക്കെ ഉണ്ട് കേട്ടോടാ. ആ,
ഇത്
ആയിരിക്കും. ഇത് അടുത്ത ട്രെയിൻ. ഇതിന് വലിയ ആളില്ല. ആളല്ല, ഇതിവിടെ പിടിച്ചിട്ടാക്കുന്ന കേട്ടോ.
പിടിച്ചിട്ടാക്കുന്ന ഇവനെ, ഇത് പിടിച്ചിട്ടാക്കുന്ന അതൊക്കെ
ഇത് ട്രെയിൻ തന്നെയാ കേട്ടോ, ചെറിയ ട്രെയിൻ. ഇത് നോക്കി, ഇവിടെയൊക്കെ ജിമ്മ് അതുപോലുള്ള സംഭവങ്ങള്, അങ്ങനെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ പാർക്ക്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടുത്തെ ഗവൺമെന്റ് പണിത് കൊടുത്താലും നന്നായിട്ട് ജനങ്ങൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
എന്റർടൈൻ ചെയ്യാം ആൾക്കാർക്ക്.
കുത്തിവരയും പരിപാടിയും പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ബസ്സുകളാട്ടോ, അതായത് ഓരോ സ്ഥലത്തോട്ട് പോകുന്ന ബസ്സുകളാണ് ഈ ഫോർഡിന്റെ ട്രാൻസിറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇതിനാണ് കൊച്ചു കൊച്ചു സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ്സാണ്. ഇതുണ്ട്, അങ്ങോട്ടൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്. അതായത് സാംസൺ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് നമുക്ക് സിനോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താൻ വേണ്ടി 2 മണിക്കൂറുണ്ട്. അതായത് ഒരു കിലോ അല്ല, ഒരു 152 കിലോമീറ്റർ. ഒരു മണിക്കൂറല്ല, 2 മണിക്കൂർ. ഞാൻ പറഞ്ഞെല്ലാം തെറ്റിപ്പോയി.
എന്നാൽ രാത്രിയിലാണ് ഒരു മണിക്കൂർ ഓടി പിടിക്കായിരുന്നു.
ആ, 2 മണിക്കൂർ ആ ഓടിപ്പിടിക്കാം. പിന്നെ ഇവിടെ സ്പീഡ് ലിമിറ്റ്, ക്യാമറ അടിക്കും, ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ വിഷയങ്ങളുണ്ട്. വളരെ ശ്രദ്ധിച്ച് 80-90 ഓടിക്കാൻ പറ്റത്തുള്ളൂ.
ടൗണിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. 40-ന്റെ സിഗ്നൽ ഇടയ്ക്ക് കാണുന്നുണ്ട്, അവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ കിട്ടുക.
All the right words poured from your mouth, holding me tight, saying I'm all yours, but I'm feeling my gut. It doesn't feel right. I see in your eyes. Tell me no lie, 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 lie. Tell me no lies, tell me no lie, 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 lie. Tell me no lies, tell me no lie, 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 lie. Tell me no lies, tell me no lie, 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 lie. Let's talk about your ex. Let's talk about your ex. Baby, I'm in 100%.
Guys, ഞങ്ങൾ വരുന്ന വഴിക്ക് വണ്ടി നിർത്തി ഒരു കിടിലൻ കാഴ്ച കണ്ടു. നമ്മൾ ആദ്യമായിട്ട് അങ്ങനെ തുർക്കിയിലെ കൃഷി കാണുവാണ്. ഞങ്ങൾക്ക് ഉറപ്പാട്ടോ മാലപ്പടക്കം പോലെ ഇറങ്ങാൻ നേരത്ത് കിട്ടും. കാരണം എല്ലായിടത്തും നമ്മൾ welcome ചെയ്യുന്ന ഈ അതികായനായ ഈ കാണുന്ന ക്യാമറ കേട്ടോ, ദൈവത്തിനറിയാം.
ഇവിടെ ഇനി എത്ര കൊടുക്കണോ എന്തോ.
ഇതുണ്ടോ കൃഷിയാ, എന്തോ സംഭവം പറിച്ചെടുക്കുക കേട്ടോ.
എന്താ സംഭവം?
എന്താണെന്നുള്ള എനിക്കറിയത്തില്ല. നമുക്ക് അങ്ങോട്ട് നിന്ന് സംസാരിക്കാൻ പറ്റുമെന്നും എനിക്കറിയത്തില്ല. എന്താ ട്രെയിൻ സംഭവം കിടപ്പുണ്ട്, നമ്മൾ പോകുന്ന വഴിക്ക് കാണാൻ പറ്റും. ഇതേപോലെ മോഡേൺ മോഡേൺ കൃഷി രീതികളാട്ടോ. അതായത് നമ്മൾ സ്നാപ്പ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഇങ്ങോട്ടാണ് പോകുന്നത്. ആ സിനോപ്പിന് 102 കിലോമീറ്റർ ഇതാട്ടോ സിനോപ്പ്. അപ്പം ഈ പോകുന്ന വഴിക്ക് കണ്ട എന്തോ കൃഷിയാ, ഇത് എന്താ സാധനം എന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഗൈസ് നോക്കൂ, എന്തോ കൃഷി, ഇതെന്തോ സാധനം കേട്ടോ, എന്തോ ലെറ്റ്യൂസ് പോലത്തെ അങ്ങനത്തെ എന്തോ ഒരു സാധനമാണ്. ഇത് എന്നാന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല. അവരുടെ ഉണ്ടോ 2-3 പേരുണ്ട് അവരവിടെ നിന്ന് ആ കൃഷിയുടെ സാധനം. ഇതെന്തോ സാധനം?
സ്പന
സ്പിനാച്ച്. ആ ഇവിടെ പറയുന്നത് സ്പിനാക്കുന്ന, സ്പിനാച്ച്, അത് തന്നെ സ്പിനാച്ച്. മോഡേൺ രീതിയിലുള്ള കൃഷി രീതികളാട്ടോ മൊത്തം നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്നത്.
സ്പിനാച്ചെന്ന് വെച്ചാ ചീര.
ആ സ്പിനാക്ക്, ആ ഇത് തന്നെ ലിബിനെ, ചീര, അതായത് സ്പിനാച്ചാട്ടോ.
ചീര ചീര. ആ
ആ അത് തന്നെ ചീര.
ചീര ചീര.
ഇവരുടെ എന്തോ കറിയിലോ അങ്ങനെയുള്ള സാധനത്തിൽ ഇടുന്ന സാധനമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോകാൻ നേരത്തെ കണ്ടതാണ്. എന്ത് രസം നോക്കി, ചേച്ചിയൊക്കെ ചിരിക്കുക കേട്ടോ, പറിച്ച് പറിച്ച് സെറ്റപ്പ് ആക്കി എടുക്കുവാണ്. എന്താ രസം. Thank you. No cooking. Okay, tata, bye bye guys. അതായത് ഇത് ഭക്ഷണത്തിലിട്ട് എന്ന സാധനമാണെന്ന് മനസ്സിലായി. പിന്നെ ആ ചേച്ചി നല്ല മര്യാദക്കാരിയാണ്. പുള്ളിക്കാരി പറഞ്ഞു നീ എടുത്ത് കൊണ്ടുപോയിട്ട് നീ ഭക്ഷണത്തിലിട്ടോ, നമ്മൾ ഇത് ഇട്ടിട്ട് എങ്ങനെ കറി വെക്കും നമുക്ക് അറിയത്തില്ലല്ലോ ഗൈസ്.
എടുത്തിട്ട് പോക്കോളെ.
നല്ല മനുഷ്യരാട്ടോ. നമ്മൾ ഇത്രയും രാജ്യത്ത് പോയാൽ എനിക്ക് തോന്നി നല്ല കോപ്പറേറ്റീവും പിന്നെ എന്താ പറയുക ഇച്ചിരി കൗതുകം ഉണ്ടെന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല.
കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, ഇവിടെ
ആ ഇതൊക്കെ അത്യാവശ്യം ഇതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. ഇത് കണ്ടോ, നമ്മൾ പോകുന്ന വഴിക്കുള്ള വീടുകളാണ് കാണുന്നത്, തദ്ദേശീയമായുള്ള വീടുകൾ. പിന്നെ അതേപോലെ ഓരോ പള്ളി കാണാം. നമുക്ക് എന്നാലും ഓവർ സമയം നിർത്താൻ പറ്റില്ല, കാരണം ഉറപ്പായിട്ടും കിട്ടും. ഞങ്ങൾ വണ്ടിയിൽ വെള്ളം നിറച്ചതിന്റെ ഭാഗമായിട്ട് അടിയിൽ ഇങ്ങനെ ഡുൻ ഡുൻ ഡുന്ന് അല്ലേ ഗൈസ്.
ലീക്ക് നന്നായിട്ട് വരുന്നുണ്ട്. ആ
അപ്പം നമുക്ക് നേരെ ചലോ സൊനാപ്പ് സിനാപ്പ്, ആ എന്തോ സ്നാപ്പാ, വാ കമാൺ ഗൈസ്, നമുക്ക് നേരെ പോവാം.
സുനാപ്പ് സിനാപ്പ്
അവിടെയാണ് നമുക്ക് വെള്ളച്ചാട്ടവും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. തണുപ്പുണ്ട്, നല്ല കാലാവസ്ഥയായിരുന്നു ഇന്നലെ വരെ. ഇന്നാണ് എല്ലാം കയ്യിൽ നിന്ന് പോയത്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളിവിടുത്തെ എല്ലാ സ്ഥലത്തും പോയിട്ടേ പോകത്തുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ടൗണുകളിൽ കൂടെ കയറിയല്ല പോവാ, നമ്മളെല്ലാ സ്ഥലവും കണ്ട് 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 പോകും അല്ലേ ലിവിനെ? പോവാം, ഫ്രണ്ടിലേക്ക് എടുക്കാം കൂട്ടാ കൂട്ടാ.
മൊത്തം നോക്കി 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 അങ്ങ് പോയേക്കാം, പോവാ.
ഞങ്ങൾ വരുന്ന വഴിക്ക് വണ്ടി നിർത്തി. ഭയങ്കര പോലീസും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി തലയും കുത്തി മറിഞ്ഞ ഫുൾ പോലീസാ. ദേ എന്താ സംഭവിച്ചെന്നറിയില്ല, എനിക്ക് തോന്നുന്നു ഓവർ സ്പീഡായിരിക്കും. അല്ല അങ്ങനെ വരാൻ വഴിയില്ല കേട്ടോ. ആ ആംബുലൻസൊക്കെ ചറ പറയാ പാഞ്ഞു വരുന്നത്. ഇവിടെ ഷൂട്ട് ചെയ്യാൻ പാടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. ഇതാ എന്തോരം ആൾക്കാരെ നോക്കിയേ. ലിബി അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. ഈ കാണുന്ന ഞങ്ങൾ ഇത്ര നേരം വരെ ഫോർ ലൈനിൽ കൂടെ ഇപ്പം രണ്ട് വരി കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ ക്യാമറയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കൃഷി അനുബന്ധപ്പെട്ട സംഭവങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ നേരെ പോകുന്നൊരു വാട്ടർഫോൾസിലേക്ക് കേട്ടോ, നേരെ ഫ്രണ്ടിലേക്ക്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ ഉള്ളവർ തന്നെയല്ല നിയന്ത്രിക്കുന്നത്. അതായത് പോലീസ്, സർക്കാർ, ആംബുലൻസ്, ഫയർഫോഴ്സ് ഒന്ന് വണ്ടി എടുക്കാൻ വേണ്ടി. ആ അതാ ഫയർഫോഴ്സ് മൊത്തം ലീക്കാട്ടോ.
ആളെ എടുത്തു, ആളെ എടുത്തു.
ആളെടുത്തോ?
അപ്പോ
അവിടെ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റുമോ ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ.
വീഡിയോ എടുക്കാൻ പറ്റൂല അവനെ. ആക്സിഡൻ്റ് അല്ലേ?
ആ, കുറേ രാജ്യങ്ങൾ അങ്ങനെ ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
അങ്ങനെ പ്രശ്നം.
അത് പഴയൊരു വണ്ടി. ഭക്ഷണം കഴിക്കാൻ ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കി. കാരണം ഞങ്ങൾ നേരം വെളുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഞങ്ങളങ്ങനെ ഇവിടെ വണ്ടി വെച്ചോട്ടോ. ഞങ്ങൾ നേരത്തെ കറക്കി നോക്കി കേട്ടോ, അവിടെ ഒന്നും കയറൂല. നമ്മുടെ വണ്ടി നേരെ സേഫായിട്ട് ഇവിടെ വെച്ച് ഇനി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് സഞ്ചരിക്കുന്നതായിരിക്കും ഇച്ചിരി നല്ലത്. ഇപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉദിച്ചിട്ടുണ്ട്.
കുട്ടിപ്പട്ടാളാട്ടോ ഞങ്ങളുടെ ഇതിൽ ഫോട്ടോ എടുക്കാണ്ട് വന്നു. ഇവിടുത്തെ കുട്ടിപ്പട്ടാളം. Thank you, thank you. ആ കമാൺ, എല്ലാവർക്കും ഫോട്ടോ. ഹൈവേ കൂടെ പോകാൻ നേരത്ത് കണ്ടാണ് ഈ ഒരു കടയുടെ സിഗ്നൽ. ആ സിഗ്നലാണ് ഞങ്ങളുടെ എന്നാ പറയുക വഴികാട്ടി.
വഴികാട്ടി. ഈ സാധനം അല്ല ഷവർമ്മ, ഇത് മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
ദൈവമേ. 1 2 2. ആ ഭാഷ പറഞ്ഞു കൊടുക്കാൻ ട്രാൻസ്ലേറ്റ് എടുത്ത് ഞങ്ങൾ പല കളിയും കളിച്ചോട്ടോ. ഇവിടെ ഇതല്ല വേറൊരു മാർഗ്ഗമില്ല. ഇതും പിന്നെ ഇതും മേടിക്കണ്ടേ? 1 ആണോ? 2 1. എന്നാ ചെയ്യാനാ, ആർക്കും ഭാഷ അറിയില്ല. ഓക്കെ, ഇവിടെ ഇരിക്കാം ഗൈസ്.
ഞമ്മക്കല്ലേ അറിയത്തില്ലാത്തേ എബിനെ, നമ്മക്കല്ലേ അറിയത്തില്ലാത്ത ഇവരുടെ ഭാഷ.
ഇത് കണ്ടോ? ആ നമ്മളങ്ങനെ പറയരുത്. ഇതുണ്ടോ നമ്മുടെ അവിടെ ബുദ്ധിസ്റ്റ് ഫ്ലാഗ് കിട്ടിയേക്കുന്നല്ലേ, ഇവർ ഇവരുടെ കൊടിയ സംഭവങ്ങളും സാധനങ്ങളൊക്കെ കിട്ടിയേക്കുന്നുണ്ട്. ഇതാണ് പിസ കിട്ടുന്നതിൻ്റെ സംഭവമാണ്.
ആ
പിസയുടെ സാധനം ഇവിടെ ഉണ്ടാക്കുക കേട്ടാ. ഇതേ പുള്ളിക്കാരി അവിടെ എല്ലാം ലെവലാക്കി. ഇതാണ് ഇവിടുത്തെ പിസ, മഷ്റൂമും പിസ, മഷ്റൂമും സാധനമൊക്കെ ഇട്ടാക്കുന്നത്.
പിഷയല്ല, പിസ്സ.
ഇതൊക്കെയാണ് നമ്മുടെ ഭക്ഷണം. ഇവിടുത്തെ ലോക്കൽ ഭക്ഷണം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ പണി വാളും. കാരണം എന്ന് വെച്ചാൽ ഭാഷ അറിയത്തില്ലല്ലോ. ഇതെന്നാടാ ചാക്കുനൂലോ?
അതാണ് മറ്റേ ചാക്കുനൂലല്ല, ഇതാണ് മറ്റേ സാധനം. എന്നാ അതിൻ്റെ പേര്?
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, നല്ല ഭക്ഷണമായിരുന്നു. നമ്മളിനി നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തോട്ട് പോവുകയാണ്. ദേ നോക്കൂ, ഈ വഴി കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഇത്ര നേരം നല്ല കാലാവസ്ഥ, ഇപ്പം അത് മാറി.
എബിനെ വേറെ കാര്യമുണ്ട്, ഇവിടെ ചീപ്പ് തന്നെയാ കേട്ടോ. വലിയ പൈസയായിട്ട് ഭക്ഷണത്തിന് നമ്മൾ കാണണ്ട അല്ലേ ഇവനെ?
അതെ,
ഓ ഗായ്സ്, ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിസർവർ സാധാരണ മണ്ണ് വെച്ചിട്ട് കെട്ടിയിട്ടാക്കുന്നു.
അതായത് മേളിൽ നിന്ന് വരുന്ന എല്ലാ വെള്ളച്ചാട്ടം കൂടെ ചേർന്നിട്ടുള്ള റിസർവയറാടാ.
ആ
നമുക്ക് ഈ സൈഡിലേക്കാണ് പോകണ്ട കേട്ടോ.
കിട്ടുക്കാൻ സ്ഥലം കേട്ടോ. നമ്മ ഇങ്ങോട്ടല്ലേ
ആ രണ്ട് പുഴകൾ ചേരുന്ന ഭാഗമാണ് നമ്മളിപ്പം കണ്ടത്. ഗൈസ് ഫൈനലി വാഹനം ഞങ്ങൾ ഇവിടെ നിർത്തി. ഒരു ചെറിയ ഒരെണ്ണം കണ്ടു കേട്ടോ, ഇമ്മിണി ചെറുത്.
ഇമ്മണി, ഇത് ചിലപ്പം തുടക്കമായിരിക്കും ഇത്.
ഗൈസ് ഇതേപോലത്തെ മൂന്നെണ്ണം നമുക്ക് കാണാനുണ്ട്. ഇതൊരു ചെറിയ വാട്ടർഫോൾസ് ആണ്. അങ്ങോട്ടങ്ങോട്ട് ചെല്ലുന്നത് നല്ല വലുപ്പത്തിലുള്ള കിടിലൻ കിടിലൻ വാട്ടർഫോൾസുകൾ നമുക്ക് കാണാം.
ഇനിയൊക്കെ ഈ വാട്ടർ ബോട്ട്സിൻ്റെ ഇത് ശക്തമായി വരും. മഴക്കാലമല്ലേ, ഇനി നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും.
<laughs> ഗൈസ് ഇത് കണ്ടോ, ഈ കാണുന്ന ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുന്ന ആ റിസർവോയറിൻ്റെ ഭാഗങ്ങൾ കാണാം കേട്ടോ. അതായത് ആ ഡാമിൻ്റെ ഭാഗങ്ങൾ, പച്ച നിറത്തിലുള്ള വെള്ളം. ഗൈസ് ഒരുമാതിരി മൂടിയ കാലാവസ്ഥ ഇപ്പോൾ, എല്ലാവരും ഒരു കുഴപ്പമില്ല. ഓ ഇതാട്ടോ ആ വെള്ളം ഒലിച്ചു പോന്നേ.
ഈ വെള്ളത്തിന് എബിനെ, ഈ വെള്ളത്തിന് ഈ പച്ചപ്പ് കാണാനുള്ള കാരണം എന്നാന്നറിയോ?
ആ
ഫുള്ള് പച്ചപ്പായിട്ടുള്ള മരങ്ങളല്ലേ, അപ്പൊ അതടിക്കുമ്പോൾ അത് പച്ചയാവും.
ആ ആ ഗൈസ് എന്തായാലും നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ നേരെ ഫ്രണ്ടിലേക്ക് പോകാം. ഓ ഗൈസ് നോക്കൂ, നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ച അതിശയിപ്പിക്കുന്നതാണ്. കമാൻ ഗൈസ്, മൂന്നെണ്ണം കാണാനുണ്ട്, മൊത്തം മൂന്നെണ്ണം. സമയമുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ സമയം. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ടിക്കറ്റ് എടുത്തു. ഇവിടുത്തെ 150 ലാറി അല്ലല്ലോ, ലിറ, ആ ലിറ ഗൈസ് അത് കൊടുത്തു. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് നമ്മൾ നേരെ പോവുകയാണ്. ഓരോ ടൂറിസ്റ്റ് പ്ലേസുകളും എത്ര മനോഹരമായിട്ട് പോകേണ്ട വഴികളൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ഇവർ അറേഞ്ച് ചെയ്തേക്കുന്നത് നോക്കൂ ഗൈസ്, നോക്കൂ.
എന്ത് അടിപൊളിയല്ലേ ഇവനെ.
അതെ അതെ ഗൈസ്, നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോവാം. കിട്ടില്ല സ്ഥലങ്ങൾ കാണാം കേട്ടോ. ഇതേപോലത്തെ ഒരു പാലം കയറി പോകണം കേട്ടോ. ഇല്ല വണ്ടി കയറ്റാൻ പാടില്ല എന്ന് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്, ഉറപ്പല്ലേ ഗൈസ്?
കാരണം ഇത് പൊട്ടി താഴെ പോവും. ആ
ദേ അങ്ങ് അവിടെ കാണുന്ന അതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഇതുകൊണ്ട് ഇവിടുന്ന് നദി ഒഴുകി വരുന്നു. ഇവിടുന്ന് അവിടെ ഒരു കൗണ്ടർ ഉണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വേറൊരു വെള്ളച്ചാട്ടം കൂടെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ കാണാൻ വേണ്ടി പോകുന്നേ.
നടക്കണം തോന്നല്ലേ വണ്ടി പോയി.
അത്യാവശ്യം നടക്കണം. നമ്മൾ വന്ന ഏരിയകളൊക്കെ ഇതാണ് ഗൈസ്. ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് നമ്മൾ സ്നാപ്പ് എന്ന് പറഞ്ഞ ടൗണിലേക്ക് പോകും. സ്നാപ്പ് സ്നാപ്പ് ആ അവിടെ പോകും.
സ്നാപ്പ് സ്നാപ്പ് എന്ന് വെച്ചാൽ ഫോട്ടോ എന്നല്ലേ അർത്ഥം.
അവിടെ പോയിട്ട് നമ്മൾ നീ ഓവർ ചോദ്യം ചോദിക്കണം, ഇടിക്കും ഞാൻ ഗൈസ്. എന്നിട്ട് അതിനുശേഷം നമ്മൾ നിർത്തിയിടും. അതിനുശേഷം നാളെ നമുക്ക് ലോങ് ഡ്രൈവ് ആണ്. നമ്മളങ്ങനെ ബലൂൺ, അതായത് തുർക്കിയുടെ ഏറ്റവും ഫേമസ് ടൂറിസം എന്ന് പറഞ്ഞാൽ ഹോട്ട് ബലൂൺ ആണല്ലോ. അപ്പൊ അതിന്റെ സ്ഥലത്തോടും അവിടുന്ന് നമുക്ക് അത്യാവശ്യം നല്ല കിലോമീറ്റർ ഉണ്ട്. അത് നാളെ പറയാട്ടോ അതിനെക്കുറിച്ച്. നമ്മുടെ തൊട്ട് മുന്നിൽ കാണുന്ന ഇതാണ് വെള്ളച്ചാട്ടം.
എന്ത് രസമല്ലേ.
നല്ല മിൽമയുടെ പാൽ ഒഴുക്കി വിടുന്ന പോലെയുണ്ട് ഗൈസ്. നോക്കൂ, അരയന്നം ഒടുക്കത്തെ ഫ്രെയിമായി പോയല്ലോ. നോക്കിയേ ഗൈസ്, കീട്ടിലം കാഴ്ച ആയിരിക്കും.
ഇത് പബ്ലിക് പ്രോപ്പർട്ടി ആയിരിക്കും കേട്ടോ.
ഇവിടെ നീന്താനൊന്നും പാടില്ല. നോക്കിയേ, ഞങ്ങളെ കണ്ടതും ചെകുത്താൻ കുരിശ് കണ്ട പോലെ പോകുവാട്ടോ നിങ്ങള്. എൻ്റെ എടാ ഗൈസ്, നല്ല തെളിനീര് പോലെ കിടക്കുന്ന നല്ല കിടിലൻ കാലം നമുക്ക് വേണ്ടി ഒരുക്കി തന്ന പോലെ നല്ല കിടിലൻ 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 നല്ല സൂപ്പർ വെള്ളച്ചാട്ടം, നല്ല ക്ലൈമറ്റ് ഗൈസ്. തുർക്കി എന്ന് പറയുന്ന സ്ഥലത്ത് ഇതേപോലത്തെ കുറെ അധികം കിടിലൻ കിടിലൻ കാഴ്ചകളും സംഭവങ്ങളും കാണാനുണ്ട്. എൻ്റെ ക്യാമറമാനായ ലിബിൻ അങ്ങ് പോയിട്ടോ. നിന്നോ നിന്നോ ഗൈസ്, നോക്കൂ. ഇനിയിപ്പോ ഇവിടുന്ന് ഇങ്ങനെ നടന്നു കയറി കഴിഞ്ഞാൽ വേറൊരു വെള്ളച്ചാട്ടം കാണാനുണ്ട്. ഇനി അതും കൂടെ പോയി കാണണം. നമ്മുടെ വണ്ടി തൊട്ടപ്പുറം നമ്മൾ നിർത്തിയിട്ടുണ്ട് ഗൈസ്. നോക്കൂ, അതായത് നമ്മൾ ഒരിക്കലും തുർക്കി എന്ന് പറഞ്ഞു വന്നിട്ട് ഇസ്താംബൂൾ ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയല്ല. എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ വണ്ടി ഓടിച്ച് ചെല്ലുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആഹാ
അതായത് ഇവിടുത്തെ ആൾക്കാരെന്ന് വെച്ചാൽ ഭയങ്കര നല്ല ആൾക്കാരാട്ടോ. ഒരാൾക്കാരോട് ശല്യപ്പെടുത്താനോ ഒന്നിനും നിൽക്കില്ല.
ആ
പോലീസുകാരായിക്കോട്ടെ, എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ബോർഡറിൽ നിന്ന് പിടിക്കും. ഇവിടെയുള്ള ആൾക്കാരെ നിരത്തി പിടിക്കുന്നുണ്ട്. അത് കാരണം ടൂറിസ്റ്റുകളോട് എന്നെ സംബന്ധിച്ച ബോർഡർ ടു ബോർഡർ എല്ലാ പരിപാടിയും.
ആ
അല്ലെ നമ്മളിവിടെ വലിയ എന്തെങ്കിലും സംഭവം ചെയ്യണം.
അല്ലേ
ഈ ട്രാഫിക് റൂൾസ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഏതായാലും കിട്ടും. നമ്മുടെ വണ്ടി നമ്പർ അടിച്ച് നോക്കിയിട്ടുണ്ട്, ബോർഡറിൽ കിട്ടും. സിസ്റ്റം ഉണ്ട് ഇവിടെ. അത് കാരണം വലിയ പ്രശ്നമൊന്നുമില്ല.
ഗൈസ്, ഇവിടെയൊക്കെ ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റുകൾ, അതുപോലത്തെ സംഭവങ്ങൾ, കാര്യങ്ങൾ, സംവിധാനങ്ങൾ. ദേ ഇവിടെയാണ് നമ്മൾ നമ്മുടെ ചെറുക്കൻ കുട്ടീനെ ഇട്ടിട്ട് വന്നിരിക്കുന്നത്.
ഇതാ അമ്മാര് കയറി കേട്ടാ, ഇതാ വെള്ളത്തിൽ നിന്ന് കയറി, അതാ നടക്കുന്നു.
എന്തിയേ ആരാ എന്തിയേ?
ആരെ എണ്ണം ഇതാ നടക്കുന്നു.
ആ ഗൈസ്, ഇത് ഇവിടുത്തെ തന്നെ അരയന്ന കേട്ടോ. ഇനി ഇതിലെ വേണം നമുക്ക് കയറി പോകാൻ. അവിടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ബിൽഡിംഗ് ഉണ്ട്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഞങ്ങൾ ഈ സ്റ്റെപ്പ് കയറാൻ തീരുമാനിച്ചു. സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ എന്തൊക്കെയോ കാണാനുണ്ട്.
അത് കാണാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റും.
ഓ ഗൈസ്, നിങ്ങൾ നോക്കിക്കേ, എന്ത് കീട്ടിലൻ കാഴ്ചയെന്ന് നോക്കിയേ. ഒരിക്കലും തുർക്കി ഇസ്താംബൂളും ഹോട്ട് ബലൂണും അതും ഇതൊന്നും അല്ല. ഇനി ഈ ഹോട്ട് ബലൂൺ കാണുന്നതിന് മുമ്പ് ഇനി എത്ര സ്ഥലങ്ങൾ തുർക്കി കാണാനെന്നറിയോ?
എൻ്റെ ജീവിതത്തിൽ ഇത്രയും യാത്ര ചെയ്തിട്ടുണ്ട്, ഇത്രയും കാണാനുള്ള ഒന്ന് ഇന്തോനേഷ്യയും ഒന്ന് തുർക്കിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഇന്ത്യ.
ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയ സ്ഥലങ്ങൾ ഇന്ത്യയാണ് കേട്ടോ.
അങ്ങനെയല്ല ഞാൻ പുറത്താണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയുടെ പുറത്ത്.
ആ എന്താ കളറ് നോക്കിയേ, ആ വെള്ളത്തിന്റെ കളറ് നോക്കിയേ നിങ്ങൾ. ഓ കിടിലെന്ന് വെച്ചാൽ കിടിലം കേട്ടോ. ഈ കാണുന്ന 4 സുഹൃത്തുക്കളുടെ ഫോട്ടോ എടുത്തു കൊടുക്കാമെന്ന് ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങളാരാ മോൻ, ചറ പറ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എടാ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പിടിക്കാൻ. ആ ടിക്ടോക്കിന് കൊടുക്കുന്ന കൊടുക്കുക. ഗൈസ് എന്തായാലും ലിബി ഫോട്ടോ എടുക്കട്ടെ. നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ കയറി പോകട്ടോ. അതും കൂടെ കാണാം ഇവിടെ. ഓ ഇത് ഒന്നൊന്നും അല്ല കേട്ടോ, ഇതിൻ്റെ മേളിൽ ഇതിലും സൂപ്പർ വേറൊരു സാധനമുണ്ട്. ഇതാ ഇതിപ്പം നമ്മൾ കണ്ടത്, ഇതിന് കാണാൻ പോകുന്നതാന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ? ഓ ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും കയറി നോക്കാം കേട്ടോ. ഇവിടെ ഇതിൻ്റെ റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ് ഞങ്ങൾ ഈ പാലം കയറി, ഈ മല കയറി, ഈ സ്റ്റെപ്പ് കയറി ഞങ്ങൾ മേലോട്ട് പോവാണ്. എന്താണ് ഫ്രണ്ടിൽ നിന്ന് എനിക്ക് ലിബിനും അറിയത്തില്ല, പക്ഷെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. നമ്മൾ പോവുകയാണ് ഗൈസ്. ഇതേ എന്നെ പോലെ തന്നെ ലിബിനും നേരെ മേളിലേക്ക് സഞ്ചരിക്കുകയാണ്.
എന്താണ് മേളുണ്ടാവുക? എന്താണ് മേലുണ്ടാവുക?
സ്റ്റെപ്പ് കയറി ഊപ്പാടിളകും, അത് ഏകദേശം ഉറപ്പായി.
എബിനെ പെട്ടെന്ന് കയറിയാൽ നമുക്ക് പെട്ടെന്ന് മേളെത്തി നിൽക്കാം.
ആ അടുത്ത ഒരു സ്ഥലത്തും കൂടെ പോകാനുണ്ട് കേട്ടോ.
ആണോ? അത് ഇതിലല്ലേ നടന്നു പോണ്ടേ?
ആ
ഇതിലല്ലേ എങ്ങോട്ട് നടന്നു പോണ്ടേ?
അല്ലല്ല, അതിനി മേളിലേക്ക് നമുക്ക് വണ്ടി ഓടിച്ചു പോയിട്ട് വേണം അവിടെ പോയിട്ട് ആ വെള്ളച്ചാട്ടം കൂടെ കാണാൻ.
അതാണ് ഏറ്റവും കൂടുതൽ നടക്കാനുള്ളത്. ഇതാണ് ഏറ്റവും കൂടുതൽ നടക്കാനുള്ളത്.
അതറിയത്തില്ലടാ. ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആ സിഗ്നൽ. ചായക്കടയാണോ ഭണ്ഡാരം? 1500 മീറ്റർ എന്ന് പറയുമ്പോൾ 1 കിലോമീറ്ററോ ഊമ്പിയോ?
ഇല്ല, ഇവിടം വരെ ഉള്ളൂ. ഇത് ഇവിടം വരെ ഉള്ളൂ.
ഇങ്ങോട്ട് വാ ഗൈസ്. മേള് കയറി നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിന്റെ മേൽഭാഗത്തെത്തിട്ടോ. ഇതേ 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 ഊ എൻ്റെ അമ്മ, അതാണ് നേരെ ഒലിച്ച് താഴോട്ട് പോകുന്നത്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, ഇത് കുറച്ച് ചെറുതാണ്. ഇതുണ്ടോ ഈ ഭാഗം. ഇത് കഴിഞ്ഞ് ഇനിയും മേളിൽ കയറാനുണ്ട് കേട്ടോ. അതിൽ ഇനിയും വഴിയുണ്ട്, അത് കയറട്ടെ കേട്ടോ.
പോവാ, മേലോട്ട് പോവാ.
മേലോട്ട് പോവാം. യെസ് ഗൈസ്, ആദ്യം താഴത്തെ ഇതിനെ കാണിച്ചിട്ട് മേലോട്ട് പോവാ കേട്ടോ. എന്താ രസം. ഇല്ല കേട്ടോ, മേലേക്ക് കയറാനുണ്ട്. ഇതിൻ്റെ എടാ ഇത് കൊച്ചുമോൻ, ഇത് മരുമോൻ, മറ്റേത് വല്യപ്പനായിരിക്കും കേട്ടോ.
ഇതിലല്ല പോണ്ടേ, അതിലേ പോണ്ടേ. ആ, അത് വലിയ മോനായിരിക്കും.
ആ പോയി കണ്ടിട്ട് വരാം. ഗൈസ് നോക്കൂ, കുറച്ച് കയറാനുണ്ട്. ഈ വശത്തു നിന്നുള്ള ഈ ഒരു സംഭവം കണ്ടിട്ട് നമുക്ക് നേരെ എന്താ രസം നോക്കിയേ ഗൈസ്. വെള്ളമാട്ടോ, നല്ല തനി നീരാ. ഈ തുർക്കിയിലെ ഒട്ടുമിക്ക എല്ലാ സ്ഥലത്തെ വെള്ളം ഇതേപോലെയാണ്. കാരണം ഭയങ്കര മിനറൽസ് ഉള്ള കൺട്രിയാ അല്ലേ ലിബിനെ? നമ്മുടെ ദൗക്കി പോലെയാണ് ഇവിടുത്തെ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും വെള്ളവും.
അതെ, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം എവിടുന്ന് വേണമെങ്കിലും വെള്ളം എടുത്ത് കുടിക്കുക. ഇവിടെ അതാണ് പ്രത്യേകത.
അതെ,
വെള്ളം ഇവിടുന്ന് തന്നെയായിരിക്കും യൂറോപ്പിലോട്ടൊക്കെ പോകുന്നത് വെള്ളം ഏറ്റവും കൂടുതൽ.
പിന്നെ കൊളോറ വരുമെന്നേ ഉള്ളൂ. കൊളറ കൊളറ what ഗർ ഊപ്പർ ജായകാ മസ്താ മസ്താക്ക കാഴ്ച മിലേഗാ.
കോളറയല്ലേ പിന്നെ കൊളോറ.
വേറെ ഏതെങ്കിലും ഹിന്ദിക്കാരുണ്ടല്ലോ ഭയ്യാ ആപ് കിതറക്കേന്ന് ചോദിച്ചു വരും കേട്ടോ. അതുകൊണ്ട് നമുക്ക് നേരെ മേലോട്ട് പോകാം. ഗൈസ് ഞങ്ങൾ വീണ്ടും കയറാൻ തീരുമാനിച്ചു. ഇതിന്റെ മേളിലൊക്കെ എന്തൊക്കെയോ കാണാനുണ്ട്. പാലരുവി പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും കേട്ടോ. ഇവന് ഇങ്ങോട്ടൊരു വ്യൂ കാണിച്ചോടാ. നോക്കിയേ നോക്കിയേ, എന്ത് രസം നോക്കിയേ. ഒരു കിണറ്റിലേക്ക് വെള്ളം ചാടും. ഇതൊക്കെ വർഷങ്ങളായിട്ടുണ്ടാവും. വലിയ പൊത്തായിരിക്കും അല്ലേടാ?
പിന്നെ ഇതെന്താ സംഭവം എന്നറിയോ?
ആ
ഇതൊരു ഉരുൾപൊട്ടുണ്ടായതാണ്. അങ്ങനെയാണ് ഈ വെള്ളച്ചാട്ടങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നത്.
ആയിരിക്കാം കേട്ടോ. മേലോട്ട് പോവാം. ദേശീയ ആൾക്കാരാന്ന് തോന്നുന്നു കേട്ടോ. എന്തോ പൂവോ ചെടിയൊക്കെ പറിച്ചോണ്ട് പോവാ. ഹായ്, അസ്സലാമു അലൈക്കും. യാ ഗൈസ്, എന്തൊക്കെയാ അവർ പറിച്ചോണ്ട് പോകുന്നുണ്ട്. ഇതാ ഞങ്ങൾ വീണ്ടും ഈ കാട്ടിൻ്റെ അകത്തോടെ മേലോട്ട് വരുവാ.
ആ മേലോട്ട് എന്തോ ഉണ്ട് പിന്നെ.
നോക്കി ഇങ്ങനെ അരുവി അരുവിയായിട്ട് ഈ സംഭവം ഒഴുകുക കേട്ടോ. What is this? ഒരു കഫയുണ്ട് അല്ലേ?
ആ കഫേലോട്ട് പോകുന്ന വഴിയായിരിക്കും ഇത്.
ഇനി ഇങ്ങോട്ടിറങ്ങാം. കമാൺ.
ഇങ്ങോട്ടാണ്, അങ്ങോട്ട് നല്ല സ്ഥലമുണ്ട്.
അത് ഇനി മേലോട്ടും കയറണം. വന്ന വഴി ഇതാണ് അല്ലേ ലിബിനെ?
ആ
Hi, what is this?
പിന്നെ ഇടിഞ്ഞു പോകാതിരിക്കാൻ മരം കൊണ്ട് ഇത് കെട്ടിയാക്കുന്ന നോക്കിയേ, വേലി.
ആ അത് വിറക് വെട്ടി വെച്ചായിരിക്കൂടാ.
അല്ലെന്നേ, താഴെ നിന്ന് എങ്ങനെ ഇവിടെ വിറക് കൊണ്ടുവരുവാ?
എന്താ ഉള്ളതെന്ന് ഞങ്ങൾ നോക്കുന്നേ. എന്നാടാ ലിബിനെ?
ഓ, ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടം
അമ്പോ, ഓ ഇതിങ്ങനെ ഇങ്ങനെ ഏരിയാക്കി ഏരിയാക്കി തിരിച്ചേക്കും കേട്ടോ. അതിന്റെ മേളിൽ എന്തോ ഉണ്ടോ ലിബിനെ?
എന്തുണ്ട്, ഒരു കഫയെങ്കിലും ഉണ്ടായിരിക്കൂല.
അല്ലേ? ആ ഗൈസ്, അല്ലാതൊന്നും ആൾക്കാരൊന്നും അങ്ങനെ അങ്ങോട്ട് പോകത്തില്ല കേട്ടോ.
ഇവനെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കുളിക്കുന്ന സ്ഥലമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഏറ്റവും ടോപ്പിൽ കുളിക്കുന്ന സ്ഥലമുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നല്ലൊരു കാര്യമാണ് ഞാൻ പറഞ്ഞിട്ട്. അതായത് ഇങ്ങനെ വെള്ളച്ചാട്ടമോ അങ്ങനെയുള്ള വെള്ളമുള്ള സ്ഥലത്ത് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ആരും ഇറങ്ങരുത്, കുളിക്കരുത് എന്നുള്ളത്. അത് എല്ലാ സ്ഥലത്തും വരുന്നത്. അങ്ങനെ നമുക്ക് അറിയത്തില്ല ഇവിടുത്തെ ആഴം കാര്യങ്ങളൊക്കെ. ആര് വന്നാലും വീഴാനും ആപത്തുണ്ടാകാനും ചാൻസ് കൂടുതലാണ്.
അതെ,
അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ എഴുതി വെച്ചാൽ ഇങ്ങനെ ഇറക്കാത്ത ഏറ്റവും നല്ലതാണത്.
യെസ്, നമുക്ക് മേലോട്ട് പോകാം ലിബി.
ആ
സ്റ്റെപ്പ് കയറി അടുത്തൊരു പോയിന്റിലെത്തിയേ. ഇവിടെ ഒരു ചെറിയ സാധനമുണ്ട്. ഇത് കയറി, ഇതൊരു കഫയാണ്. ഈ കഫേ കയറി അങ്ങോട്ട് പോകുമ്പോൾ വേറൊരു വലിയ വെള്ളച്ചാട്ടമുണ്ട്, നമുക്ക് നോക്കാട്ടോ.
അസ്സലാമു അലൈക്കും.
മന്ദബുദ്ധിതരായിട്ടോ കാണിക്കുന്നത്. നോക്കിക്കേ, ഈ ഇടയിലൊക്കെ വന്ന് കുളിക്കുന്ന പരിപാടി ഭയങ്കര അപകടം കേട്ടോ. ഇവിടെയൊക്കെ ആരിലൊക്കെ ഓടി എത്ര തന്നെ സമയം എടുക്കും. ഇതുണ്ടോ എൻ്റെ പൊന്നെ, ഇത് നോക്കിയാലും ഇവനെ ആ കഫേ.
എനിക്ക് അതിനേക്കാളും ഇഷ്ടപ്പെട്ടു ഇതാ മെല്ലെ വരുന്ന നോക്കിയ വെള്ളം.
അതെ, അതൊരു കഫേയാണ്. അതിൻ്റെ അടിയിൽ ഇതുണ്ടോ ചെറിയൊരു വാട്ടർഫോൾസ്.
ഇവിടെ എത്രയാണ് വെള്ളച്ചാട്ടം എബിനെ?
അവിടെ ഒരെണ്ണമുണ്ട് കേട്ടോ വാട്ടർഫോൾസ്.
ഇവിടെ എത്ര വെള്ളച്ചാട്ടം?
ആ ഗൈസ്, ഇതുണ്ടോ അവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്,
അവിടെയാണ് എല്ലാവർക്കും ഇറങ്ങണം കേട്ടോ.
അവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്. ഈ വെള്ളമാണ് ഇങ്ങനെ ഒലിച്ചു പോകുന്നത്. നമുക്കേ ഒരു ഡ്രോൺ കീച്ചാൽ പിന്നെ ചെന്നിട്ടേ ഒരെണ്ണം അങ്ങോട്ട് കീച്ചു വിടാം. ഈ എടോ ഇത് ഭയങ്കര രസമായിട്ടോ. ഈ ഫ്രെയിമൊക്കെ നോക്കിയേ, ഇത്ര മനോഹരമാന്ന് നോക്കിയേ. Oh, it is very amazing beauty and duty
ലോകത്തിലെ ഏറ്റവും നല്ല കഫ് ഇതാന്ന് തോന്നുന്നു അല്ലേ?
ആയിരിക്കാം.
അല്ലേ?
നമുക്ക് നേരെ ഇതിലേ കയറാം കേട്ടോ. ഇത് ഒരു ദിവസം വന്ന് കണ്ടാൽ തീരില്ല കേട്ടോ, അത്രയ്ക്കും വെള്ളച്ചാട്ടമുണ്ട്. ഇതേ പൊത്ത് നോക്കിയേ, ഒലിച്ചു പോകുന്ന പൊത്ത്. ഭയങ്കര രസമായിപ്പോയി കേട്ടോ.
ഇത് ശരിക്കും പറഞ്ഞാൽ രാവിലെ വന്നിട്ട് മെല്ലെ മെല്ലെ ഇത് ആസ്വദിച്ച് ആസ്വദിച്ച് പോകണം.
നമ്മൾ ആശ്രയിച്ചാ കയറിയേ.
അതെ,
അപ്പൊ ഞങ്ങൾ പെതിയാ കയറി കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് പോകാം, ഇങ്ങോട്ട് പോകാം, എങ്ങോട്ട് വേണമെങ്കിലും പോകട്ടോ. ഗൈസ് നോക്കൂ, നമ്മൾ അങ്ങനെ ലാസ്റ്റ് പോയിന്റിലേക്ക് ഈ സൈഡിൽ, അത് കഴിഞ്ഞ് ഈ സൈഡിൽ ഒരു പോയിന്റ് ഉണ്ട്, അതാണ് ഈസ്റ്റ് പോയിന്റ്. ഇത് വെസ്റ്റ് പോയിന്റ്. അങ്ങോട്ടൊക്കെ ഇഷ്ടമുള്ള പോയിന്റ്. ഇത് നോക്കി, ഇതാണ് ആ ഒരു ഇതിൻ്റെ റൂട്ട് മാപ്പ് കേട്ടോ. പണ്ട് കേട്ടില്ലേ കൊറോണ സമയത്ത് റൂട്ട് മാപ്പ് റൂട്ട് മാപ്പ് എന്ന്.
ഞാൻ അങ്ങ് അറ്റം വരെ കാണിച്ചേട്ടാ.
വാ, നമുക്കിനി ഈ റൂട്ടിലേക്ക് പോവാം. എൻ്റെ പൊന്നെ, എന്താ വെള്ളച്ചാട്ടം നോക്കിയാലും ഇവനെ തന്നെ നോക്കണേ.
ഈ വെള്ളച്ചാട്ടം അടുത്ത് വരെ പോവാനേ വായോ. തന്നെ ഇല്ല, വാ.
പല്ലിൻ്റെ എണ്ണവും എല്ലിൻ്റെ എണ്ണവും കൂടും കേട്ടോ.
ഷൂ ഉള്ള കാരണം ഭയങ്കര ഉപകാരം കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലത്ത് എത്താൻ നേരത്തെ ഷൂ ഉള്ള കാരണേ ഇങ്ങനെയുള്ള സ്ഥലത്തെത്താൻ നേരത്തെ വളരെ നല്ല, കാലിനൊന്നും പറ്റൂല.
ആ നോക്കിക്കോടെ ഒലിച്ചൊലിച്ച് വരുന്നില്ല. ഇവനെ അങ്ങ് അടുത്ത പോലെ വിഷയം അറിയാവോ?
വായോ. ആ
അതിൻ്റെ അകത്തുനിന്നുള്ള ഇങ്ങനെ പാറി വരുന്ന മറ്റേ ഇതില്ലേ, എറിച്ചില്, ആ വെള്ളം അത് ഗ്ലാസ് വന്നടിക്കും, വീണ്ടും തുടയ്ക്കണം.
ആ
ഇവിടെ നിന്ന് കാണാം, നന്നായിട്ട് കാണാം. നിന്റെ കണ്ണിന് കുഴപ്പമൊന്നുമില്ലോ.
ഏ
ആ ഗൈസ് നോക്ക്, ഇവിടെ നല്ല സൂപ്പറായിട്ട് കാണാം കേട്ടോ. എടാ ഇനിയും മൂന്നാല് സ്ഥലത്ത് കയറാനുണ്ട്.
ഇനിയുണ്ടോ?
ആ ഒരു ഗൈസ്, എന്നാ ലാഭം എന്നറിയോ ഈ പൈസക്ക്?
വരൂ. ഈ പൈസക്ക് നഷ്ടമല്ല കേട്ടോ.
എന്തോരം കാണാനുണ്ടെന്നറിയാവോ? മേലോട്ട് കയറാം കേട്ടോ. ഈ കാണുന്ന അവിടെ വരെ എങ്ങനെ വണ്ടി വരുമെന്ന് തോന്നുന്നു. അവിടുന്ന് ഇതുണ്ട് ഇങ്ങനത്തെ സാധനത്തിലോട്ടോ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. ഓ കഫ ഇല്ല, കഫ പൂട്ടിപ്പോയി.
നല്ല മണമുണ്ടല്ലോ കഫേല്.
നല്ല ഐശ്വര്യം. കഫ ഇല്ല കേട്ടോ, കഫ ഇല്ല, സീസണില്ല.
കഫ കൂട്ടിപ്പോയി.
സീസൺ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇനി ഇതാണ് അടുത്ത പോയിന്റ്. അത് കഴിഞ്ഞ് ഇവിടുന്ന് ഇങ്ങോട്ടും കൂടെ കയറി കഴിഞ്ഞാൽ വെടിക്കെട്ട് കഴിഞ്ഞു. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടും ഇച്ചിരി പോകാം കേട്ടോ. ഇതുണ്ടോ, ഇത് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. ഇത് കണ്ടോ, ചെറിയൊരു വെള്ളച്ചാട്ടം. അവിടെ നടന്ന് ചെന്നിട്ട് മരമാണ്, മരം. ആ മരത്തിൽ സെറ്റ് ചെയ്താക്കുന്ന സംഭവമാണ്. പിന്നെ ഇവിടെ ഊഞ്ഞാലും അതുപോലെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കി വേരൊക്കെ നോക്കിയേ, പക്ഷെ എന്താ സെറ്റപ്പ് ഇല്ലടാ ലിബിനെ.
മേലോട്ട് വാ, മേലോട്ട് വാ.
പലരും നമ്മുടെ ക്യാമറ കണ്ടിട്ട് സെപ്പറേറ്റ് ആവുന്നുണ്ടല്ലോ ലിബിനെ. ആരും അറിയാത്ത പരിപാടികളാന്ന് തോന്നുന്നു. ഇത് കണ്ടു തീരില്ല കേട്ടോ, ജീവിതത്തിൽ സാധനം കണ്ടു തീരൂല, അത്രയ്ക്കുമുണ്ട്. എൻ്റെ അമ്മോ, ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്ന കാഴ്ച കണ്ടാ എടാ അതിൻ്റെ മേലേക്ക് പോകണ്ടോ ലിബിനെ.
എൻ്റെ പോന് ഇതന്നെ ഇവന്
ഇതെന്നാ ഇത്? What is this? ഇതെന്നതാടാ എൻ്റെ അമ്മേ, പാലരുവിയോ? ഓ എടാ ലിബിനെ, അതിൻ്റെ മേലുണ്ടോ ഗൈസ്, നോക്കിയേ എൻ്റെ ദൈവമേ, നോക്കിയേ എൻ്റെ അമ്മോ ഗൈസ്, ഇത് എന്താ ഇത്?
വരുവാ.
ഇത് തീരൂല കേട്ടാ, ഇത് തീരൂല.
ഇത് നമ്മൾ എവിടെ പോയാലും ഇത് എവിടെ പോയ പോലെ ഉണ്ടെന്നറിയാവോ?
അങ്ങ് മേലേക്ക് നോക്കിയേ. ഓ ഗൈസ്, ഇത് മേഘാലയല്ലേ?
മേഘാലയയില്
ഓ ഗൈസ്, ഇതങ്ങ് കിടക്കുവാ ഗൈസ്, ഇതങ്ങ് കണ്ണ് കാണാത്ത ദൂരത്തിൽ അങ്ങ് കിടക്കുവാ. ഉയ്യോ, നമ്മളന്ന് മേഘാലയ പോയി കണ്ടില്ലേ അതേപോലെ ഇരിക്കും കേട്ടോ. എൻ്റെ അമ്മ, പവിഴപ്പുറ്റോ? ഇതെന്നെ ഇത്?
പുറ്റു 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 പോലെ കിടക്കുന്ന നോക്കിയേ.
ഇത് മിനറൽസാടാ.
ആണോ?
ഉറപ്പാ.
നോക്കി മേലോട്ട് കിടക്കുന്ന നോക്കിയേ.
ഇങ്ങോട്ട് നോക്കിയാടാ ഈ സൈഡൊക്കെ. ഇത് നോക്കിയേ എടാ ലിബിനെ, ഇതുണ്ടോ മാർബിൾ പോലെ അടുക്കി വെച്ചേക്കുന്നുണ്ടോ?
എന്താ പോനെ. ആ ആ
ഈ തുർക്കിയിലെ ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അതായത് നിങ്ങൾ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ്. ആ ഒരു മിനിറ്റ് കേട്ടോ, എനിക്ക് വായിക്കാറില്ല. ഈ സാധനം കൊണ്ടുപോയിട്ട് ട്രാൻസ്ലേറ്റർ ഇടണം.
Erfelek Talikı Seleleleri.
Guys, നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
Erfelek Talikı Seleleleri.
ഏർത്തലെ തലിക്ക് സെലലലിരി. ഏർത്തലെ തലിക്ക്,
Erfelek Talikı Seleleleri.
ആ ഗൈസ്, ഏർത്തലെ തലിക്ക് സെലലരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ തന്നെ നോക്കിയതാ. ഈ കാണുന്നതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് കേട്ടോ. ഓ, ഇനി അടുത്ത പോയിന്റ് ഉണ്ട്, വാ അടുത്ത പോയിന്റിലേക്ക് പോകാൻ പിന്നെ.
പോവാ.
ഉയ്യോ, അമേസിങ് മാൻ.
ഇവിടെ വന്നത് വളരെ beautiful and fantastic and time and spend and money and beautiful and good job. Okay,
നമ്മളങ്ങനെ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. ഇനിയുണ്ട് കേട്ടോ വഴി, തീരുന്നില്ല. ഈ താഴെ കിട്ടിയ വെള്ളച്ചാട്ടമാണ് എനിക്ക് തോന്നുന്നു. മേലെന്നാടാ പിന്നെ
മേളിലും വെള്ളച്ചാട്ടം. ഇത് എതിരെയൊക്കെ വെള്ളച്ചാട്ടം വരുന്നത് ദൈവത്തിനറിയാം.
ഈ എതിർ പ്രകൃതിയുടെ അനുഗ്രഹം കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉള്ളത് കേട്ടോ, ആ സംഭവം അത് ചാടുന്ന കേട്ടോ, വേറെ ഒന്നും കാണാനില്ല. നമുക്കൊന്ന് പൊക്കി നോക്കണം താഴെ ചെന്നിട്ട്, ലൈറ്റ് പോകുന്നതിനിപ്പുറം. അല്ലേടാ ലിബിയ? നിന്റെ ഒരു അഭിപ്രായം എന്നാ?
ഓക്കെ ഓക്കെ, അത് ഇത് കൂടുതലാട്ടോ കിടക്കണേ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
എന്നാ പിന്നെ ഇവര് പെട്ടു കേട്ടോ.
അതിനാ
ഇവരെ ഇതിലൊക്കെ ഇറങ്ങി ലാസ്റ്റ് ഇപ്പൊ നല്ലൊരു ഷോട്ട് വിട്ടു.
ഉരുണ്ടിട്ട് വീഴുന്നാണോ?
ആ പക്ഷെ വീഴാതിരിക്കുക, ദൈവം അറിയാതെ പറഞ്ഞു കേട്ടോ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. കാരണം വീണ് കഴിഞ്ഞിട്ടുണ്ടല്ലേ എന്തെങ്കിലുമൊക്കെ പറ്റും.
കഥം. യെസ്, ലാസ്റ്റ് ഫിനിഷ് പോയിന്റിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
കഥം കഥം ഓത്താ ഹേ ദിൽവാനി ദിൽഹാനി ഹേ.
നീ എന്തെങ്കിലും പറയുന്നുണ്ടായിരുന്നോ?
ചെറുതായിട്ടൊക്കെ.
ആ ഗൈസ്, ഇതാണ് ലാസ്റ്റ് ഫിനിഷ് പോയിന്റ് കേട്ടോ. ഓ, ഇത് അപ്പുറത്തൂടെ നടന്നു കയറി വരായിരുന്നല്ലോ ലിബിയെ, അബദ്ധം പറ്റിപ്പോയല്ലോ.
പറ്റൂല പറ്റൂല.
ഗൈസ് ഫൈനലി ലാസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഞങ്ങൾ എത്തി.
എന്തെങ്കിലും വെള്ളത്തിൽ വീണ് പോയിട്ടുണ്ടെങ്കിൽ അന്നും ഇവിടെ 112-ലോട്ട് വിളിച്ചോളുവാ.
അതിനാ
ആരും വിളിച്ചോളും. അകത്താണല്ലോ നമ്മളുള്ള, ഫോൺ എടുക്കാൻ പറ്റൂലല്ലോ.
ആ എന്ത് പറ്റിയാലും 112 വിളിച്ചോളാൻ പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് 112. എന്താ രസം. എടാ മറ്റവന്മാർ ഇവിടെ എത്തിയടാ. ഇതേ അവന്മാർ നടന്ന് നടന്ന് ഇവിടെ എത്തി.
അവർക്ക് റൂട്ട് അറിയാൻ നേരം അതിനെ.
ഗൈസ് ഫൈനലി ഞങ്ങൾ തിരിച്ച് താഴോട്ട് ഇറങ്ങുവാണ്.
ഇതന്നെ നമ്മളെല്ലാം ചെല്ലുമ്പോൾ ഈ ഇരുന്നവരെല്ലാം പെട്ടെന്ന് പോകുന്നേ.
പ്രൈവസി നഷ്ടപ്പെടുമല്ലോ ലിവിനെ.
ഓ അങ്ങനെയല്ലേ.
നമ്മൾ ഈ മണമണ എന്ന് പറഞ്ഞ് സംസാരിക്കുമല്ലേ. അവർ പ്രൈവസി, ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കാൻ വേണ്ടി ഒരു നല്ല പ്രകൃതി ഭംഗി തേടി വന്നവരാണല്ലോ. അറിയാലോ നിങ്ങൾക്കൊക്കെ ചിലർക്ക്. ഗൈസ് അപ്പം ഞങ്ങൾ നേരെ വണ്ടി എടുത്തോട്ട് പോവാണ്. നടന്ന് വണ്ടി എടുത്തെത്തിയിട്ട് കാണാം. എന്നിട്ട് നമ്മൾ സ്നാപ്പിലേക്ക്, സ്നാപ്പ് എന്ന് പറഞ്ഞാൽ സ്നാപ്പ് ആ ഒരു ടൗണിലേക്ക് ഇവരുടെ അങ്ങോട്ട് പോകും. എന്നിട്ട് അവിടെയാണ് വണ്ടി നിർത്തുക. നാളെ അറിയാലോ ലോങ് ഡ്രൈവാണ്. നാളത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അവിടെ എത്തിയിട്ട് ഞാൻ പറയാം കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം നാളെ ഒരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നാളെ ഒരു ലോങ് ഡ്രൈവ് ആയിരിക്കും, അതിനെക്കുറിച്ച് നാളെ പറയാം. ഇവിടുന്ന് നിസ്സാര ദൂരമുള്ളൂ ഇവിടുത്തെ മെയിൻ ടൗണിലേക്ക്, സ്നാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഇച്ചിരി ഇച്ചിരി ദൂരം.
അപ്പോൾ സ്നാപ്പിൻ്റെ കടൽ തീരത്ത് വെച്ച് നാളെ കാണാം. ഓ ഗൈസ് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും
Good bye and good night and good see you.
<laughs> അതാണ്.